അവൻ ഇങ്ങനെ മരിച്ചത് ഒരു ഇതായി പോയി, കഷ്ടമായി പോയി. അവനെ കുറെ ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു, അവന് കുറെ ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു.
ഞങ്ങളെ കരുതിയില്ല മരിക്കുമെന്ന്.
എന്തോ
പട്ടാളക്കാരനാവണമെന്നായിരുന്നു ആഗ്രഹം.
എൻ സി സിയിലൊക്കെ ഉണ്ടായിരുന്നു.
എൻ സി സിയിലൊക്കെ ഉണ്ടായിരുന്നു.
കോഴിക്കൂടിന് ഗോദറേജിന്റെ താഴെ കൂട്ട് അതാ ഉണ്ടാക്കി വെക്കുന്നത്. നോക്ക്, നിങ്ങൾ ഈ ക്ലാസ്സുകളിൽ കയറി നോക്കണം. പി ടി എ വരുമ്പോ ഇവിടെ പി ടി എക്ക് എല്ലാ അധ്യാ പിന്നെ രക്ഷകർത്താക്കളും വന്ന് നോക്കണം. അന്നേരം അറിയാം ഇതിന്റെ.
അപ്പം ഞങ്ങളുടെ കൂട്ടുകാരനാണ്, എന്ത് പിണക്കം വന്നാലും ശരി ഞങ്ങളുടെ കൂടെ എപ്പോഴും വരുന്നതാണ്.
ചെയ്യാൻ അത് ആ- ആ- ആ കേബിള് ഇത് മാറ്റി കൊടുത്താ പോരെ?
കേബിള് മാറ്റിയാൽ മതി, ഇനി ആർക്കും ഇങ്ങനെ സംഭവിക്കില്ലേ.
ഒന്ന് നോക്കണം. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നാല് വർഷമായി ഇതൊക്കെ.
സ്കൂളിൽ പഠിക്കുന്ന ഓരോ മാതാപിതാക്കളും ഇപ്പം പേടിച്ചിട്ടാണ് ഈ സ്കൂളുകളിൽ പറഞ്ഞു വിടുന്നത്. ഒന്നാമത്തെന്ന് പറഞ്ഞാൽ ഇത് നിങ്ങൾ കണ്ടല്ലോ, ഒരു കെ സി ബിയുടെ ഉത്തരവാദിത്തം കാണിക്കാത്ത വെറും അനാസ്ഥ, വെറും കൊള്ളയോ ഇത് കൊലപാതകം ചെയ്തെന്ന് പറഞ്ഞാൽ കെ സി ബിയുടെ ഉത്തരവാദിത്തമാണ്. അല്ലാതെ ഇവിടെയും പറയാം, കെ സി ബിയുടെ മെയിൻ ഉത്തരവാദിത്തം അവരെ അവരെ ഉത്തരവാദിത്തമായിരുന്നു മെയിൻ. രണ്ടെന്ന് പറഞ്ഞാൽ ഇവിടെ മാതാപിതാക്കൾ ഇനി എങ്ങനെ സ്കൂളുകളിൽ പറഞ്ഞു വിടും? ഞങ്ങളുടെയൊക്കെ കുഞ്ഞുങ്ങളെ എങ്ങനെ സ്കൂളുകളിൽ പറഞ്ഞു വിടും?
അല്ല, അവര് ഇടയ്ക്ക് ചെക്ക്
നാളെ ഇതിനപ്പുറം കാണിച്ചു കൂട്ടത്തിൽ എങ്ങനെയുണ്ട് ഉറപ്പ് ഇതേ പറ്റൂ. അത് സർക്കാരായാലും ഈ സ്കൂളിൻ്റെ ആയാലും ആരായാലും മാക്സിമം ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഈ സ്കൂൾ മാനേജ്മെൻറ്റ് കൊടുത്തേ പറ്റൂ. അതിനോടൊപ്പം എൻ്റെ സംഘടനയും ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ച് പൊതുജനങ്ങളെല്ലാവരും കൂടെ ഒറ്റക്കെട്ടായിട്ട് ഇറങ്ങാനുള്ളൊരു തീരുമാനം തന്നെയാണ്.
ക്ലാസ്സിലാണ്. മോൻ്റെ പേരെന്തുവാ?
എൻ്റെ പേര് നീരജ്.
ആ, മോൻ്റെ കാർത്തിക.
എൻ്റെ പേര് കാർത്തിക്.
ഒരു ഒരുമിച്ച് എന്ന് ഒരു കണ്ടായിരുന്നു രാവിലെ അവനെ.
ആ ആ, കണ്ട് കണ്ട്.
രാവിലെ വരുമ്പോ എന്തോ പറഞ്ഞു?
രാവിലെ വരുമ്പോ പറഞ്ഞ് എന്ത് ഫുട്ബോൾ കളിക്കാന്ന് പറഞ്ഞു. അങ്ങനെ അവന്മാര് പോയി കളിച്ചപ്പോ ഒരു ആദിൽ എന്ന് പറയുന്നൊരു ചെറുക്കനുണ്ട്. അവൻ ഇങ്ങനെ എന്തോ അടിച്ചപ്പോ കാലം ചെരുപ്പ് തെറിച്ച് ഷീറ്റിന്റെ മണ്ടയ്ക്ക് വീണു. വീണപ്പം ഇവൻ എന്ത് ഞങ്ങൾ പറഞ്ഞില്ല എടുക്കണ്ട എടുക്കണ്ട എന്ന്. എന്നിട്ട് ഞങ്ങൾ കാലേ വരെ കയറി പിടിച്ചു. എന്നിട്ടും അവനെ കയറി എടുത്തപ്പം അവന്റെ തെന്നി അങ്ങനെ വീണു.
ഇങ്ങനെ വീണതാണ്. അപ്പം ഞങ്ങളുടെ കൂട്ടുകാരനാണ്, എന്ത് പിണക്കം വന്നാലും ശരി ഞങ്ങളുടെ കൂടെ എപ്പോഴും വരുന്നതാണ്. അവൻ ഇങ്ങനെ മരിച്ചത് ഒരു ഇതായി പോയി, കഷ്ടമായി പോയി. അവനെ കുറെ ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു, അവന് കുറെ ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു.
ഞങ്ങളെ കരുതിയില്ല മരിക്കുമെന്ന്.
എന്തോ പറ.
പട്ടാളക്കാരനാവണമെന്നായിരുന്നു ആഗ്രഹം.
എൻ സി സിയിലൊക്കെ ഉണ്ടായിരുന്നു.
എൻ സി സിയിലൊക്കെ ഉണ്ടായിരുന്നു.
എന്തോ അങ്ങോട്ട് മേലോട്ട് ടീച്ചർമാരൊന്നും അപ്പൊ ഇല്ലായിരുന്നു.
ആ
അപ്പൊ ഇല്ലായിരുന്നു സാറേ.
ഞങ്ങൾ പോയി റിപ്പോർട്ട് ചെയ്തേ പിന്നെ.
ആണ്
ആ, മക്കളാണ് പോയി പറഞ്ഞത്.
ആ, ഞങ്ങൾ പോയി പറഞ്ഞു. അപ്പൊ തന്നെ പി ടി സാറൊക്കെ വന്ന് അതൊക്കെ ഇളക്കി എടുത്ത് ബെഞ്ച് കൊണ്ട് എടുത്ത്.
ഇളക്കി മാറ്റി.
ഈ അച്ഛനും അമ്മയൊക്കെ ഇവിടെ പരാതിപ്പെട്ടിട്ടുണ്ടോ ഇങ്ങനെ ലൈൻ പോകുന്നതിന് മുന്നേ?
ഇല്ല, അങ്ങനെ പ- പരാതിപ്പെട്ടിട്ടില്ല.
ഇല്ല ഇല്ല, അവർ നോക്കിയിട്ടൊന്നുമില്ല, അവർ ശ്രദ്ധിച്ചിട്ടില്ല ഇല്ലയോ?
ആ
അവൻ നല്ലൊരു പഠിക്കുമായിരുന്നില്ലേ?
ആ പഠിക്കും.
ആ പഠിക്കും.
ഏതായാലും അവരുടെ വീട്ടുകാർക്ക് പോയല്ലേ, ആ മാതാപിതാക്കളുടെ കണ്ണീര് എന്തോ തീരും.
മാതാപിതാക്കൾ അതുപോലെ കുഞ്ഞുങ്ങൾ, അവർ കൂട്ടുകാർ, അവരെ കൂട്ടുകാരല്ലേ, അവർ ഒരുമിച്ച് ഒരുമിച്ച് നിന്ന് പഠിക്കുന്നവർ.
ഒരുമിച്ച്
പാവമായിരുന്നു അവ.
പാവ, വെറും പാവ.
ഞങ്ങള് കൊറേ നേരമായിട്ട് പറഞ്ഞ കേറില്ല കേറില്ല, ഞാൻ തെന്നി വീണയാ.
അതാ.
അത് കൊറേ രണ്ട് മൂന്ന് മിനിറ്റ് കിടന്നല്ലോ, അതുകൊണ്ടായിരിക്കും മരിച്ചത്.
കാണുന്നത് ഒരു ലൈൻ കമ്പിയാണ്. ഏകദേശം ഒരു രണ്ടടി ഇത്രയും താഴ്ചയേ ഉള്ളൂ. ആ ലൈൻ കമ്പിയും അതുമായിട്ട് രണ്ടടി ഇതന്നെ വരുന്നുള്ളൂ. ഇത് കാണുമ്പോഴേ എനിക്ക് ചൊറിച്ചിൽ കയറി വരുന്ന വേറൊന്നുമല്ല, ഇവിടുത്തെ എം എൽ എക്ക് എന്തുവാണ് പണി? ഇവിടുത്തെ എം എൽ എക്ക് എന്തുവാ പണി? ഈ സ്കൂളിൻ്റെ ഏകദേശം ഒരു അൻപത് മീറ്ററോളം അങ്ങോട്ട് കഴിയുമ്പോൾ ഇവിടെ എം എൽ എയുടെ ഓഫീസും എം എൽ എയുടെ വീടുമാണ് കാണുന്നത്. ഇതൊക്കെ എം എൽ എ ഇവിടെ ഉണ്ടോ? അതുകൊണ്ടൊക്കെ ഈ സ്കൂള് ഞാനിവിടെ പഠിച്ച് ഈ മണ്ണിൽ കടന്ന്.
കമ്പി ഇങ്ങനെ കിടക്കുന്നുണ്ടോ?
ഇങ്ങനെ തന്നെ താഴ്ന്നാ കിടക്കുന്നത്. ഇനി അവർ കൂടുതൽ എന്താ ചെയ്യാത്തതെന്നൊന്നും എനിക്കറിയത്തില്ല.
എത്ര മോൻ എത്ര വർഷം കൊണ്ട് ഇവിടെ പഠിക്കുന്നു?
ഞാനിപ്പോ പഠിക്കാൻ തുടങ്ങിയിട്ട് ആറ് വർഷം.
ആറ് വർഷമായിട്ട് ഈ ലൈൻ കമ്പി ഇങ്ങനെ നടക്കുന്നത്.
ആ
ഏഹ് ആറ് വർഷം കൊണ്ട് ഇവിടെ പഠിക്കണം. അത് അത് ഒരു പരിഹാരം ഉണ്ടോ? മാതാപിതാക്കളൊക്കെ മക്കളുടെ അച്ഛനും അമ്മയൊക്കെ പരാതിപ്പെട്ടിട്ടുണ്ടോ?
ഇവിടെങ്ങും പരാതിപ്പെട്ടിട്ടില്ല. പക്ഷെ ടീച്ചേഴ്സൊക്കെ കറണ്ട് ഓഫീസുകാരുമായിട്ട് പരാതി ഇല്ല.
ഇല്ലേ? എന്നിട്ട് അത് ശരിയാക്കിയില്ല, ശരിയാക്കിയില്ല.
അതിങ്ങനെ തന്നെ കിടക്കാം. ഞാൻ കാണാൻ തുടങ്ങിയ കാലം തൊട്ട് ഇങ്ങനെ തന്നെ അത് കിടക്കും.
ഇപ്പം മോൻ കണ്ടായിരുന്നോ കുഞ്ഞിന്റെ സംഭവം? എങ്ങനെയായിരുന്നു സംഭവം?
അത് ഞാനും ടീച്ചറും കൂടി നടന്ന് ഇങ്ങോട്ട് കാര്യം പറഞ്ഞുകൊണ്ട് ഇവിടെ എത്തിയപ്പോഴാണ് ഈ സംഭവം കാണുന്നത്.
ആ ആ ഉം
അപ്പൊ എല്ലാവരും ഇവിടെ കൂടി നിൽക്കുന്നത്. എനിക്കൊന്നും മനസ്സിലായില്ല. ടീച്ചറിനോട് ചോദിച്ചപ്പോൾ ടീച്ചർ പറഞ്ഞു ഒരു കുട്ടിയെ ഷോക്ക് അടിച്ചെന്ന്. വന്ന് നോക്കിയപ്പോൾ ആ ലൈൻ കമ്പി ഈ ഭാഗത്ത് ആ ബെഞ്ച് കിടക്കുന്നിടത്ത് കുട്ടി ഇങ്ങനെ തൂങ്ങി നിന്ന നിലയിലാണ് കണ്ടത്.
ഉം ഉം
അന്നേരം അത് ഷോക്ക് അടിച്ചാണ് തൂങ്ങി നിന്നത്. ഇവിടെ ഫുട്ബോൾ കളിച്ചുകൊണ്ട് വന്ന് ആ കുട്ടിയുടെ ചെരുപ്പ് അങ്ങോട്ട് പോയപ്പോഴാണ് അത് എടുക്കാനായിട്ട് പോയത്.
ഉം
അങ്ങനെ പോയപ്പോഴാണ് കുട്ടിയുടെ കാലയിലോ കയ്യിലോ ഷോക്കേറ്റ് അത് എർത്തടിച്ചതുപോലെ ഒരു വല്ലാത്തൊരു ഫീലായിരുന്നു. അത് കഴിഞ്ഞ് അതിൻ്റെ വായിൽ നിന്ന് നൊരയും പതയൊക്കെ വരാൻ തുടങ്ങി.
ഉം.
അങ്ങനെ ബോധം പോയി. അങ്ങനെ എല്ലാവരും എടുത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി.